Malappuram വേങ്ങര സ്വദേശി മുഹമ്മദലിയുടെ കുറ്റസമ്മത മൊഴിയിൽ പോലീസ് അന്വേഷണം പുരോഗമിക്കുന്നു. കൊല്ലപ്പെട്ടവർ ആരാണെന്ന് തിരിച്ചറിഞ്ഞാൽ മാത്രമേ കൊലപാതക കുറ്റം നിലനിൽക്കുമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. വെല്ലുവിളിയായി കേസേറ്റെടുത്ത് അന്വേഷണവുമായി മുന്നോട്ടു പോവാനാണ് പോലീസിന്റെ തീരുമാനം.
മലപ്പുറം വേങ്ങര സ്വദേശി മുഹമ്മദ് അലി പോലീസിനോട് നടത്തിയ കുറ്റസമ്മത മൊഴിയിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. 1986-ൽ കോഴിക്കോട് കൂടരഞ്ഞിയിൽ വെച്ച് 20-കാരനായ അജ്ഞാത യുവാവിനെയും 89-ൽ കോഴിക്കോട് വെള്ളയിൽ ബീച്ചിൽ വെച്ച് മറ്റൊരു അജ്ഞാത യുവാവിനെയും കൊലപ്പെടുത്തി എന്നതായിരുന്നു കുറ്റസമ്മതം. Retired SP N Subhash Babu.
Postmortem നടപടി എടുത്തതിന് ശേഷം അന്ന് ഫോട്ടോ ചിലപ്പം എടുത്തിട്ടുണ്ടാവുമെന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം അന്നൊക്കെ ഫോട്ടോഗ്രാഫറെ കിട്ടാത്തതുകൊണ്ട് അത് ആദ്യകാലത്ത് അന്വേഷിച്ച ഉദ്യോഗസ്ഥന്മാർ ശുഷ്കാന്തി കാണിച്ച് ഫോട്ടോഗ്രാഫറെ പുറത്തു നിന്നും ഫോട്ടോഗ്രാഫറെ കൊണ്ടുവന്ന് ഫോട്ടോ എടുത്ത് സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ കിട്ടും. അതുണ്ടെങ്കിൽ ആ ഫോട്ടോ എടുത്തിട്ട് അത് RDO ഓഫീസിലായിരിക്കും ആദ്യം, അണ്ണാച്ചിലടുത്തായിരിക്കും, പിന്നെ കൊലപാതകമായിട്ട് മാറ്റിയിട്ടുണ്ടെങ്കിൽ അന്നത്തെ മജിസ്ട്രേറ്റ് കോടതിയിൽ ഉണ്ടാവും. അത് ആ മജിസ്ട്രേറ്റ് കോടതി ചെന്ന് നോക്കുമ്പോൾ ചിലപ്പോൾ ഫയൽ കിട്ടി. പോലീസ് സ്റ്റേഷനിലെ ഫയൽ പോലീസ് സ്റ്റേഷനിൽ പരിധി വഴിയെ ചിലപ്പോൾ കിട്ടിയെന്ന് വന്നേക്കാം. എന്ന് കഴിഞ്ഞ് അന്ന് കഴിയും അതിൻ്റെ കേസിൻ്റെ പശ്ചാത്തലം അന്നത്തെ രീതി എന്താണെന്നും പരിക്കെന്താണെന്നും മറ്റ് രീതികളൊക്കെ മനസ്സിലാക്കാം. ഫോട്ടോ കിട്ടിയാൽ ഫോട്ടോ കൊണ്ട് എന്തായാലും ശരി ഇത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ഇപ്പോൾ പത്ര റിപ്പോർട്ടുകളുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് ചില പത്രക്കാർ അത് അവർ റിപ്പോർട്ട് ചെയ്തതായിട്ട് കാണിച്ചിട്ടുണ്ട്.
പോലീസിന്റെ മുമ്പിൽ കൊലയാളിയുണ്ട്, എന്നാൽ കൊല്ലപ്പെട്ടവർ ആരാണെന്ന് അറിവില്ല. ഇതാണ് അന്വേഷണ സംഘത്തെ കുഴപ്പിക്കുന്നത്. മുഹമ്മദ് അലി പറയുന്ന സാഹചര്യങ്ങളും സംഭവങ്ങളും അന്നത്തെ പത്രവാർത്തയുമായി പൊരുത്തപ്പെടുന്നുണ്ട്.
ഇവിടെ ഒരു ഫോട്ടോഗ്രാഫർ ഉണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഫോട്ടോഗ്രാഫിയുടെ ശേഖരം എവിടെങ്കിലും ഉണ്ടെങ്കിൽ അതിനകത്തുനിന്ന് ചിലപ്പോൾ കിട്ടാനുള്ള സാധ്യതയുണ്ട്. കാരണം അവർ റെക്കോർഡായിട്ട് സൂക്ഷിക്കുന്നു. അന്ന് അദ്ദേഹം മരിച്ചുപോയി. വടകര ശ്രീധരൻ എന്ന് പറഞ്ഞ ആളാണ് ഫോട്ടോഗ്രാഫർ ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ ഫോട്ടോ ഇവിടുത്തെ ശേഖരത്തിലുണ്ടോയെന്ന് ഇവിടുന്ന് തന്നെ പരിശോധിച്ചാൽ ഇവിടാണല്ലോ നെഗറ്റീവ് സൂക്ഷിക്കലുള്ളൂ.
മൃതദേഹങ്ങളുടെ ഫോട്ടോ ഉണ്ടെങ്കിൽ അത് വീണ്ടെടുക്കുവാനുള്ള ശ്രമത്തിലാണ് Kozhikode town assistant commissioner TK അഷറഫിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം. ആന്റണി എന്ന പേരിൽ കഴിഞ്ഞ പ്രതി പിന്നീട് മുഹമ്മദ് അലി എന്ന പേര് തെരഞ്ഞെടുക്കുകയായിരുന്നു. തന്റെ രണ്ടു മക്കളും അകാലത്തിൽ മരിച്ചത് കടുത്ത മനോദുഃഖത്തിലാക്കിയിരുന്നു. ഇതാണ് വർഷങ്ങൾക്ക് ശേഷം പ്രതി കീഴടങ്ങുവാൻ കാരണം. Kairali News, Kozhikode.